പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാളത്തെ കഴിഞ്ഞ് ബുധനാഴ്ച, അതായത് 2021 സെപ്റ്റംബർ 29-ാം തീയതി ബുധനാഴ്ച, Kerala Catholic Bishops Conference KCBC ഒരു പ്രത്യേക സമ്മേളനം കൂടുന്ന കാര്യം ഇതിനോടകം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കെല്ലാവർക്കും എല്ലാ ഭാഗത്തു നിന്നും പ്രാർത്ഥനകൾ ദൈവസന്നിധിയിലേക്ക് ഉയർത്താം. നമ്മുടെ ഓരോ പ്രാർത്ഥനയ്ക്കും ദൈവം മറുപടി തരും. നമ്മുടെ ഓരോ പ്രാർത്ഥനയും ലോകത്തെ കീഴ്മേൽ മറിക്കും, ലോകത്തിൽ വ്യത്യാസം കൊണ്ടുവരും. പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്, നാം വിശ്വസിക്കണം. നമുക്ക് ആരാധനകൾ നടത്താൻ സാധിക്കുന്നവർ ആരാധനകൾ നടത്തി ഈ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. ജപമാലകൾ ചെയ്യാൻ പറ്റുന്നവർ ജപമാലകൾ, കുരിശിൻ്റെ വഴി ചെയ്യാൻ പറ്റുന്നവരുണ്ട്, കരുണക്കൊന്ത ചെയ്യാൻ പറ്റുന്നവരുണ്ട്, ഉപവാസം എടുക്കാൻ പറ്റുന്നവരുണ്ട്. ഓരോരുത്തരുടെയും ജീവിത സാഹചര്യങ്ങൾക്കനുസരിച്ച് ഈ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ചൊവ്വാഴ്ച ഒരു ദിവസം, അതായത് ഒരു 40 മണിക്കൂർ നേരം നമുക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി അവശേഷിക്കുന്നുണ്ട്. നമുക്ക് സാധിക്കുന്നതുപോലെ വിവിധ വിധത്തിൽ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലിരുന്ന് ദൈവസന്നിധിയിലേക്ക് പ്രാർത്ഥനകൾ ഉയർത്താം. പിതാക്കന്മാർക്ക് വേണ്ടിയും അതുപോലെ തന്നെ സഭയുടെ സമ്മേളനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത് സഭയുടെ ഒരു നല്ല പാരമ്പര്യമാണ്. എപ്പോഴെല്ലാം പിതാക്കന്മാർ ഒരുമിച്ച് കൂടുന്നുവോ അപ്പോഴെല്ലാം സഭയിൽ നല്ല കാര്യങ്ങൾ സംഭവിക്കും. നാം പിതാക്കന്മാരുടെ സമ്മേളനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കടപ്പെട്ടിട്ടുള്ളവരാണ്. അപ്പം അതുകൊണ്ട് ഈ അവസരത്തിൽ അത് നിങ്ങളൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇതുപോലെ പല സ്ഥലങ്ങളിൽ നിന്ന് സഭയുടെ ശുശ്രൂഷകർ നിങ്ങളെ ഓർമ്മപ്പെടുത്തും. അതനുസരിച്ച് സാധിക്കുന്നതുപോലെ പ്രാർത്ഥനകൾ നാനാഭാഗത്തിൽ നിന്ന് ദൈവസന്നിധിയിലേക്ക് ഉയരണം. അത് വളരെ വലിയൊരു കാര്യമാണ്. shekinahchannel അവിടുത്തെ അതിൻ്റെ നേതൃത്വം നേരിരിക്കുന്നവർ പറഞ്ഞിരിക്കുന്നതിനാണ്, ഇന്ന് രാത്രി, അതായത് ഇന്ന് തിങ്കളാഴ്ച രാത്രി 11 മണി മുതൽ 40 മണിക്കൂർ ആരാധന ഈ ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി സമർപ്പിച്ച് അവർ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുപക്ഷെ അത് ഓൺലൈനിലൂടെ കൂടാൻ സാധിക്കുമായിരിക്കും. അതിനെക്കുറിച്ച് അവർ നിങ്ങൾക്ക് അറിയിപ്പ് തരും. 40 മണിക്കൂർ ആരാധന shekinahchannel നേതൃത്വം നടക്കുന്നുണ്ട്. ഞാനിരിക്കുന്ന അട്ടപ്പാടിയിൽ ഒരു 40 മണിക്കൂർ ആരാധന വെക്കുന്നുണ്ട്. അത് അവിടെ രാത്രിയും പകലും ശുശ്രൂഷയിരുന്ന് പ്രാർത്ഥിക്കും. ഇതുപോലെ ഓരോ സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് സാധിക്കുന്നത്, ചിലർക്കൊരു ജപമാലയായിരിക്കും, ചിലർക്കൊരു കുരിശിൻ്റെ വഴിയായിരിക്കും ചെയ്യാൻ സാധിക്കുന്നത്. സാധിക്കുന്നത് പോലെ സഭയ്ക്ക് വേണ്ടിയും സഭാ ശുശ്രൂഷകർക്ക് വേണ്ടിയും പ്രത്യേകിച്ച് പിതാക്കന്മാരുടെ സമ്മേളനങ്ങളുടെ മേൽ ദൈവശക്തി പ്രത്യേകമായി വെളിപ്പെടുന്നതിനൊക്കെ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. തിമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനത്തിൽ 2-ാം അധ്യായത്തിൽ 1-ാമത്തെ തിരുലിഖിതം, എല്ലാവർക്കും വേണ്ടി അപേക്ഷകളോടും യാചനകളോടും മധ്യസ്ഥ പ്രാർത്ഥനകളോടും ഉപകാരസ്മരണകളോടും കൂടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥനകൾ അർപ്പിക്കണമെന്ന് ഞാൻ ആദ്യമേ ആഹ്വാനം ചെയ്യുന്നു. ശ്ലീഹ ദൈവമക്കളെ ഉത്ബോധിപ്പിക്കുകയാണ്. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.